ഒമാൻ ആരോഗ്യ മന്ത്രാലയം CCHF എന്ന് പറയുന്ന വൈറൽ ഫീവറിനെതിരെ ഒരു മുന്നറിയിപ്പ് പൊതുജനങ്ങൾക്ക് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് സാധാരണ പകരുന്ന ഈ ഒരു അസുഖം CCHF, Crimean Congo haemorrhagic fever എന്നാണ് ഇതിൻ്റെ പൂർണ്ണമായ രൂപം. ഇത് കൂടുതലും മൃഗങ്ങളിൽ നിന്നാണ് മനുഷ്യരിലേക്ക് ഡയറക്റ്റായോ അല്ലെങ്കിൽ അവയുടെ സ്രവങ്ങളിലൂടെയോ മറ്റുമൊക്കെ പകരുന്നത്. ഇനി നമുക്കറിയാം, റമദാൻ മാസം വരികയാണ്. അറവുശാലകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ് പ്രധാനമായും ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ മുറിവുകളും മറ്റുമായി വരുന്ന മൃഗങ്ങളുമായി ഇടപഴകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡയറക്റ്റ് കോണ്ടാക്ട് അവയുടെ മുറിവിലൊന്നും നമ്മൾ പോയി തൊടാതിരിക്കാൻ കൃത്യമായ ഗ്ലൗസും മറ്റ് സുരക്ഷാ മുൻകരുതൽ നടപടികളും എടുത്തിരിക്കണം. ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അറവ് നടത്തുന്ന അംഗീകൃത അറവുശാലകളിൽ നിന്ന് മാത്രം മാംസം വാങ്ങാൻ പൊതുജനങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അറവുശാലകളിലല്ലാതെ വീടുകളിലൊക്കെ അറവ് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ ആളുകൾ ഗ്ലൗസും വലിയ ബൂട്ട്സും നിർബന്ധമായും ധരിച്ചിരിക്കണം. മറ്റൊന്ന്, ഈ അറവുശാലകളിൽ നിന്നൊക്കെ വരുന്ന മാലിന്യം ഉണ്ടല്ലോ, അത് കൃത്യമായി അതിന് അനുയോജ്യമായ പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി അനുവദനീയമായ ഇടങ്ങളിൽ മാത്രം ഡിസ്പോസ് ചെയ്യാനും ശ്രദ്ധിക്കുക. കടുത്ത പനി, തലവേദന, ചില സമയങ്ങളിൽ വയറിളക്കം, അതിശക്തമായ മസിൽ പെയിൻ, ഇതൊക്കെയാണ് ഇതിൻ്റെ സാധാരണ കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ. ഇത് തീവ്രമായാൽ കണ്ണിൽ നിന്നും ചെവിയിൽ നിന്നും വരെ രക്തസ്രാവം ഉണ്ടായേക്കാം. അപ്പം എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഡോക്ടറെ കാണാൻ മടിക്കരുതെന്നും ഒമാൻ ആരോഗ്യ മന്ത്രാലയം കൂട്ടിച്ചേർക്കുന്നു.